ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് ഈ 2024 കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവക്കൂറുകാർക്ക് വളരെ ഭാഗ്യദായകമായിട്ടുള്ള കുറച്ച് ദിവസങ്ങൾ വരുന്നുണ്ട്. ധനലാഭവും ഭാഗ്യസിദ്ധിയും ശയനസുഖവും ധർമ്മകാര്യസിദ്ധിയും പൂർവ്വപുണ്യ പരദേവതയുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ ഒന്ന് കാണണം. കാരണം ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ ആ സമയം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. വിശദമായിട്ട് തന്നെ ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതും ഒക്കെ വളരെ ഉപകാരമായിരിക്കും. വിലയേറിയ കമൻറ്റുകളും അറിയിക്കേണ്ടതാണ്. ഈ ഒരു സമയം വളരെയധികം ഭാഗ്യദായകമായിട്ടുള്ളൊരു സമയമാണ്. പ്രധാനമായിട്ടും പൂർവ്വപുണ്യ പരദേവതയുടെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടായി വളരെ ധനലാഭവും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഉറച്ച വിശ്വാസത്തോടുകൂടി ധർമ്മദേവതയെ പ്രാർത്ഥിച്ച് പൂർവ്വപുണ്യ പരദേവതയെ പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുന്ന വഴിപാടുകളൊക്കെ നടത്തിയിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ വളരെ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും സാധിച്ചെടുക്കുവാൻ പറ്റുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ലോട്ടറിയൊക്കെ എടുക്കുന്ന വ്യക്തികളാണെങ്കിലും ലോട്ടറി ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്കാണെങ്കിലും ഒരു ഭാഗ്യകാലമാണ്. വളരെ കാലങ്ങളായി ആഗ്രഹിച്ചിരിക്കുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടിയും സ്ത്രീകളെ കൊണ്ടുള്ള വളരെ ഗുണങ്ങൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്ക് പുരുഷന്മാരെ കൊണ്ടുള്ള വളരെ ഗുണങ്ങളുമൊക്കെ ഉണ്ടാകുന്നൊരു സമയവും പലതരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വളരെ ധനലാഭവും അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭവും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ പുത്ര പൗത്രാദികളിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ മാതാപിതാക്കൾക്കൊക്കെ ലഭിക്കുന്നതിനും പുത്രസൗഖ്യം ഉണ്ടാകുന്നതിനും പുത്രഭാഗ്യം ഉണ്ടാകുന്നതിനും കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയോടുകൂടി വഴിപാടുകൾ നേർന്നിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ പുത്രഭാഗ്യം ഉണ്ടാകുന്നതിനുള്ള സമയവും ധനഭാഗ്യം, ധർമ്മഭാഗ്യം, പുത്രഭാഗ്യം, പൗത്രഭാഗ്യം ഇങ്ങനെ വളരെയധികം ഗുണങ്ങളും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. ഒരു ഭാഗ്യകാലമാണ്. വ്യാഴം 12-ൽ നിൽക്കുന്ന കാലവും ശനി 10-ലൊക്കെ നിൽക്കുന്ന കാലവും ആയതുകൊണ്ട് ചെറിയ തടസ്സങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും വ്യാഴപ്രീതിക്ക് വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോവുകയും ഭഗവാന് പാൽപ്പായസം, തുളസിമാലയും ഭാഗ്യ സൂക്ത പുഷ്പാഞ്ജലിയോ പുരുഷ സൂക്ത പുഷ്പാഞ്ജലിയോ ഒക്കെ നടത്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ സമയത്തൊരു തടസ്സം മാറുന്നതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വര പ്രീതികരമായിട്ട് ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിലോ അയ്യപ്പ ക്ഷേത്രങ്ങളിലോ ഒക്കെ പോയി നീരാഞ്ജനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ ഈ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. കുടുംബ പരദേവതാ ക്ഷേത്രങ്ങളിൽ ദുർഗാദേവി ക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ ഒക്കെ പോയി ദുർഗാദേവി ക്ഷേത്രത്തിൽ പോയി ശ്രീസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ നെയ്വിളക്ക് കത്തിക്കുന്നതും കുങ്കുമാർച്ചന നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ് ഈ സമയത്ത്. ഇതൊരു പൊതുഫലം മാത്രമാണ്. ജാതകപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ നോക്കി ചെയ്യേണ്ടുന്നതാണ്. ദശാപരമായിട്ട് വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഗുണങ്ങളൊക്കെ തന്നെ ഈ സമയത്തുണ്ടാകും, ലഭിക്കുന്നതാണ്. ദശാപരമായിട്ട് മോശ സമയമാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ വലിയ ഗുണങ്ങളൊന്നും ലഭിക്കുന്നതുമല്ല. എന്തായാലും ജാതകമൊക്കെ ഒന്ന് പരിശോധിച്ച് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എന്നിരുന്നാലും 2024 ഫെബ്രുവരി മാസം 12-ാം തീയതി മുതൽ മാർച്ച് മാസം 7-ാം തീയതി വരെയുള്ള ഒരു സമയമാണ് ഈ ഒരു കാലയളവ്. 45 ദിവസത്തോളം വരും. അതായത് കൊല്ലവർഷം 1199-ാം ആണ്ട് മകരമാസം 29-ാം തീയതി മുതൽ കുംഭമാസം 23-ാം തീയതി വരെയുള്ളൊരു സമയം. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും സർവ്വഭാഗ്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇടവക്കൂറുകാർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.